നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. padmaja venugopal ഇന്റെ bjp കൂടുമാറ്റം കേരള രാഷ്ട്രീയത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ലീഡറിന്റെ മകൾ BJPയിൽ എത്തുമെന്ന് വിശ്വസിക്കാൻ പോലും അണികൾക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. അനിൽ ആന്റണി BJPയിൽ പോയതുപോലെ അല്ല ഇത്. congress ഇനെ അടിമുടി ഉലച്ചിട്ടുണ്ട് ഈ കൂടുമാറ്റം. ഈ വാർത്ത പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ k muraleedaran പ്രതികരിച്ചത് അച്ഛന്റെ സമാധിയിൽ കണ്ട സംഘികൾ കയറിയിറങ്ങി നിരങ്ങാൻ അനുവദിക്കില്ല എന്നാണ്. അതായത് പത്മജയുടെ ബലത്തിൽ ലീഡറിന്റെ സമാധിയിലേക്ക് ഇനി പലരും വന്നു കയറാം. അതിന് തുടക്കത്തിലെ തടയിട്ടിരിക്കുകയാണ് മുരളീധരൻ. പത്മജയെ പാടെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് സഹോദരൻ. കരുണാകരൻ ഇത് പൊറുക്കില്ല എന്നാണ് പത്മജയ്ക്ക് കോൺഗ്രസുകാരുടെ മറുപടി. പത്മജയുടെ കൂടുമാറ്റം വലിയ കേമത്തത്തോടെയാണ് bjp പറയുന്നത്. അതായത് ലീഡറിന്റെ മകളെ ഞങ്ങളിങ്ങ് അടർത്തിയെടുത്തു എന്നുള്ള ഒരു വീരസ്യം പറച്ചിൽ, അതാണ് BJPക്ക് ഇപ്പോഴുള്ളത്. ഇത് വെച്ചിട്ടാണ് ഇപ്പോൾ കോൺഗ്രസുകാരുടെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് bjp നേതാക്കൾ. ഇത് തുടക്കം മാത്രമാണ്, ഇനി ഓരോരുത്തരെയായി ഇങ്ങ് എത്തിക്കുമെന്നാണ് bjp വെല്ലുവിളിച്ചിരിക്കുന്നത്. അതായത് തുടക്കത്തിൽ അനിൽ ആന്റണി പോയി. അനിൽ ആന്റണി പോയതും വലിയൊരു ഞെട്ടലായിരുന്നു. എന്നാൽ അതിനേക്കാൾ അപ്പുറം അതിലും വലിയൊരു അടിയാണ് congress ഇന് കിട്ടിയിരിക്കുന്നത്. പത്മജ നിന്നിടത്തൊക്കെ പരാജയപ്പെട്ടിട്ടുള്ള ആളാണ്, അതൊക്കെ ശരി തന്നെയാണ്. എങ്കിൽ കൂടെയും bjp പാളയത്തിലേക്ക് പത്മജ എത്തിയതാണ് വലിയ ചർച്ചകൾക്ക് വഴിവെക്കുന്നത്. കെ കരുണാകരന്റെ മകൾ BJPയിൽ എത്തുകയോ മൂക്കത്ത് വിരൽ വെക്കുകയാണ് പലരും. പത്മജയെ പാർട്ടിയിലെടുത്തത് കൊണ്ട് BJPക്ക് കാൽ കാശിന്റെ ഗുണമുണ്ടാകില്ല എന്ന് മുരളീധരൻ തുറന്നടിച്ചു പറഞ്ഞിട്ടുണ്ട്. ഈ ചതിക്ക് പകരം തിരഞ്ഞെടുപ്പിൽ പകരം ചോദിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു തരത്തിലുമുള്ള ബന്ധവും അവരുമായില്ല, എല്ലാ ബന്ധവും അവസാനിച്ചു. EDയെ കാണിച്ച് പേടിപ്പിക്കാൻ കഴിയില്ല. ഈ പരിപ്പ് വടകരയിൽ വേവില്ല. വർഗീയ കക്ഷിയുടെ കൂടെ പോയതിൽ പിതാവ് കെ കരുണാകരന്റെ ആത്മാവ് പത്മജയോട് പൊറുക്കില്ല എന്നും മുരളീധരൻ പ്രതികരിച്ചിട്ടുണ്ട്. കരുണാകരൻ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് സംഘികളെ കയറി നിരങ്ങാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് മുരളീധരൻ പറഞ്ഞതിൽ ഏറ്റവും വലിയൊരു താക്കീത് എന്ന രൂപത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. 52,000 വോട്ടിന് കെ കരുണാകരൻ ജയിച്ച മുകുന്ദപുരത്ത് 1.5 ലക്ഷം വോട്ടിന് പത്മജ നമ്പാനോട് പരാജയപ്പെട്ടു. 12,000 വോട്ടിന് തേറമ്പിൽ രാമകൃഷ്ണൻ വിജയിച്ച സീറ്റിൽ 7,000 വോട്ടിന് പരാജയപ്പെട്ടു. കഴിഞ്ഞ നിയമസഭയിൽ തൃശൂരിൽ ത്രികോണ മത്സരത്തിൽ 1000 വോട്ടിന് പരാജയപ്പെട്ടു. ചില വ്യക്തികൾ കാലുവാരിയാൽ തോൽക്കുന്നതാണോ ഈ തെരഞ്ഞെടുപ്പ്? അങ്ങനെയെങ്കിൽ എന്നെ ഒരുപാട് പേര് കാലുവാരിയിട്ടുണ്ട്, ഞാൻ പരാതിപ്പെടാൻ പോയിട്ടില്ലല്ലോ എന്നും മുരളീധരൻ പറഞ്ഞു. മുരളീധരൻ ഈ പറഞ്ഞതിൽ congress ഇന് ഒരു അടിയുമുണ്ട്. കെ കരുണാകരൻ ഒരു കാലത്തും വർഗീയതയോട് സന്ധി ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള കരുണാകരന്റെ കുടുംബത്തിൽ നിന്ന് ഒരാളെ BJPക്ക് കിട്ടിയെന്ന് പറയുന്നത് മതേതര വിശ്വാസികൾക്ക് ദുഃഖം നൽകുന്ന കാര്യമാണെന്നും മുരളീധരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ടൊന്നും പോരാട്ട വീര്യം തളരില്ല, ശക്തമായി പോരാടും. BJPയിലേക്ക് പോകുമെന്ന സൂചന പോലും തനിക്ക് നൽകിയിട്ടില്ല. വിളിക്കാൻ ധാരാളം ആളുകളുണ്ട്, പക്ഷേ നമുക്ക് ഈ പാർട്ടി വിട്ട് അങ്ങനെ പോകാൻ കഴിയില്ലല്ലോ എന്ന് ഒരു ഘട്ടത്തിൽ തന്നോട് പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പ്രസ്ഥാനമല്ലേ, അതുകൊണ്ട് നമുക്ക് പോകാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞ വ്യക്തി എങ്ങനെ ഈ കടുത്ത തീരുമാനത്തിലേക്ക് പോയി?
പാർട്ടിയിൽ എന്ത് കിട്ടിയാലും ഇല്ലെങ്കിലും കെ കരുണാകരനെ ചിതയിലേക്കെടുക്കുമ്പോൾ ശരീരത്തിൽ പുതപ്പിച്ച കോൺഗ്രസിന്റെ ത്രിവർണ പതാക ഞങ്ങൾക്കൊക്കെ അവകാശപ്പെട്ടതാണ്. ഏറെ വൈകാരികമായാണ് മുരളീധരൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. അതായത് തൊട്ട് മുന്നിൽ ഇപ്പോൾ ഒരു ശത്രുവിന്റെ ഭാവത്തിൽ നിൽക്കുകയാണ് സഹോദരി. ഇനിയുള്ള തിരഞ്ഞെടുപ്പുകളിൽ അല്ലെങ്കിൽ ഇനിയുള്ള രാഷ്ട്രീയ നീക്കങ്ങളിൽ ശത്രുപക്ഷത്ത് തന്നെയാണല്ലോ പത്മജ. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഒരു സൗഹൃദവും ഇനി പത്മജയുമായി വേണ്ട എന്ന് തന്നെയാണ് മുരളീധരൻ പ്രതികരിച്ചിരിക്കുന്നത്. മുരളീധരൻ പറഞ്ഞതുപോലെ പത്മജയെ കിട്ടിയത് കൊണ്ട് BJPക്ക് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. ആകെ പറയാൻ കഴിയുന്നത് ലീഡറിന്റെ മകളെ കോൺഗ്രസിൽ നിന്ന് അടർത്തിയെടുത്തു എന്ന വീരവാദം മാത്രമാണ്. അനിൽ ആന്റണിയെ കിട്ടിയതിലും അഹങ്കരിക്കേണ്ട കാര്യമില്ല. കാരണം അതും അട്ടർ വേസ്റ്റാണ്. രണ്ടാളും അവരുടെ അച്ഛന്മാരുടെ രാഷ്ട്രീയ തണലിൽ വളർന്നു എന്നതല്ലാതെ രാഷ്ട്രീയത്തിൽ സ്വന്തമായ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുത്തവരല്ല. പിന്നെ പത്മജയുടെ കൂടുമാറ്റത്തിൽ CPM ഇപ്പോൾ ചിരി തുടങ്ങിയിട്ടുണ്ട്. കിട്ടിയ അവസരം അവരങ്ങ് ഉപയോഗിക്കുകയാണ്. ഇതിനിടെ മുരളീധരന് മറുപടിയുമായി പത്മജ രംഗത്ത് വന്നിട്ടുണ്ട്. തന്നെ നാണം കെടുത്തിയിട്ടാണ് അവർ തന്നുവെന്ന് പറയുന്ന സ്ഥാനങ്ങളെല്ലാം നൽകിയത്. വൈസ് പ്രസിഡന്റായിരുന്ന തന്നെ തരം താഴ്ത്തി. അർഹമായ പരിഗണനയാണ് തന്നതെന്ന് പറയുമ്പോൾ ചിരിയാണ് വരുന്നത്. നേരിട്ട് ഏറ്റുമുട്ടിയ LDFന് പോലും പിതാവ് K Karunakaran കൈകൊടുത്തിട്ടുണ്ട്. താൻ K മുരളീധരനെ പോലെ പല പാർട്ടിയിൽ പോയി വന്ന ആളല്ല എന്നും ഏറെ രോഷത്തോടെയാണ് പത്മജ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. കോൺഗ്രസിൽ നിൽക്കേണ്ട എന്ന തീരുമാനം കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടെ എടുത്തിരുന്നു. BJPയുമായി അടുത്തിടെയാണ് സംസാരിച്ചത്. എത്രമാത്രം എന്നെ നടത്തി നാണം കെടുത്തിയിട്ടാണ് ഇവർ പറയുന്നതെല്ലാം തന്നത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വൈസ് പ്രസിഡന്റായ തന്നെ എക്സിക്യൂട്ടീവിലേക്ക് തരം താഴ്ത്തി. നേതൃത്വത്തിലുള്ള ഒരാളെക്കുറിച്ച് പരാതിപ്പെട്ടത് അവർക്ക് പിടിച്ചില്ല. തൃശ്ശൂരിൽ ഒരു പോസ്റ്റർ വെച്ചാൽ പോലും പത്മജ ഉണ്ടാവില്ല. ഞാൻ രാഷ്ട്രീയത്തിൽ ഇല്ലേ എന്ന് ആളുകൾ ചോദിച്ചു തുടങ്ങി. KPCC president മാത്രമാണ് തന്നോടൽപ്പം സഹതാപം കാണിച്ചത്. അദ്ദേഹം പലപ്പോഴും സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ പല സമയത്തും നിസ്സഹായനായി പോയി. എല്ലാവരും ഒറ്റക്കെട്ടായി തനിക്കെതിരെ നിന്ന് അപമാനിച്ചു. അച്ഛന്റെ മന്ദിരം പണിയുമെന്ന ആഗ്രഹത്തിലെല്ലാം സഹിച്ചു നിന്നു. അതും നടക്കില്ലെന്ന് ഇപ്പോൾ മനസ്സിലായി. മരിക്കുന്നതിന് മുൻപും അച്ഛന് സങ്കടം, മരിച്ചതിന് ശേഷവും അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതി. congress തനിക്ക് അർഹമായ എല്ലാ പരിഗണനയും തന്നു എന്ന് പറയുമ്പോൾ ചിരിയാണ് വരുന്നതെന്നും പത്മജ പരിഹസിച്ചു. കോൺഗ്രസിന്റെ ഒരു വലിയ തിരിച്ചടി അല്ലെങ്കിൽ ഒരു പരാജയം എന്താണെന്നറിയാമോ? സ്ഥാനമാനങ്ങൾ മോഹിക്കുന്ന കുറെ ആൾക്കാർ ഈ പാർട്ടിയിലുണ്ട് എന്നുള്ളതാണ് ഈ പാർട്ടിയുടെ എല്ലാ കാലത്തെയും പരാജയത്തിന് കാരണം. അധികാരം മോഹിച്ച് തന്നെയാണ് പലരും ഈ പാർട്ടിയിൽ നിൽക്കുന്നത്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്. ജയിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള അടി ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. ഇത് തന്നെയാണ് ഇവരുടെ എല്ലാ കാലത്തെയും തോൽവി.